അയിലൂരിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർക്ക് ഒറ്റപ്പാലം എൻ എസ് എസ് കോളേജിലെ എസ് എഫ് ഐ പ്രവർത്തകരുടെ സഹായം.
കോളേജിലെ എസ് എഫ് ഐ യൂണിറ്റ് സമാഹരിച്ച തുകയുപയോഗിച്ച് ഭക്ഷണ സാധനങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ, മരുന്നുകൾ എന്നിവയാണ് ദുരിതാശ്വാസ ക്യാമ്പിലെത്തി കൈമാറിയത്. ക്യാമ്പിലെത്തിയ എസ് എഫ് ഐ പ്രതിനിധികൾ സാധനങ്ങൾ അയിലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് മുഖേനയാണ് കൈമാറിയത്. ചടങ്ങിൽ പഞ്ചായത്ത് സെക്രട്ടറി അബ്ദുൽ ലത്തീഫ്, അസിസ്റ്റന്റ് സെക്രട്ടറി അബ്ദുൾ റഹ്മാൻ, പഞ്ചായത്ത് അംഗം ദേവദാസ്, എസ് എഫ് ഐ പ്രതിനിധികളായ അഭിഷേക്, സച്ചിൻ, അമൽ, ജിതിൻ, റിഷാൽ, അജയ്, അക്ഷയ്ജിത്ത് എന്നിവർ പങ്കെടുത്തു.
വിദ്യാർത്ഥി സമൂഹം ഇന്ന് നാട്ടിൽ ഒട്ടേറെ മാതൃകാ പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. അതിൽ ഏറ്റവും പ്രാധാന്യമായി എടുത്തു പറയേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രളയകാലത്ത് ഒട്ടേറെ സഹായങ്ങളുമായിട്ടാണ് ഇന്ന് S F I N S S Ottapalam യൂണിറ്റിൽ നിന്നും വിദ്യാർത്ഥി സമൂഹം എത്തിച്ചേർന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു മെസ്സേജ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ അയിലൂർ ഗ്രാമപഞ്ചായത്തിൽ അഞ്ച് ക്യാമ്പുകളാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. ഈ ഉരുൾപൊട്ട പ്രദേശവും അതുപോലെ തന്നെ മലയോര മേഖലകളിലുള്ള ജനങ്ങളെയും പുഴ തീരത്ത് താമസിക്കുന്ന ജനങ്ങളെയെല്ലാം തന്നെ സുരക്ഷിതമായിട്ട് ക്യാമ്പുകളിൽ മാറ്റി പാർപ്പിക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും, അടിസ്ഥാന സൗകര്യങ്ങളും നമ്മൾ ഒരുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ എൻ എസ് എസ് കോളേജിലെ വിദ്യാർത്ഥികളാണ്, എസ് എഫ് ഐ പ്രവർത്തകരാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ ക്യാമ്പസ് ഇല്ലാത്ത സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് എത്താൻ പറ്റാത്ത രീതി കൊണ്ട് നമുക്ക് കുറച്ച് ഫണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ആ ഫണ്ട് മൂലമാണ് നമ്മൾ സാധനങ്ങൾ എത്തിച്ചിരിക്കുന്നത്.
ക്യാമ്പുകൾക്ക് സാധനങ്ങൾ എത്തിക്കുക, വേണ്ട വിധത്തിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ എത്തിക്കുക എന്നുള്ളൊരു തീരുമാനത്തിൽ നമ്മൾ പോസ്റ്റുകളും കാര്യങ്ങളും പോയിരുന്നു, ആവശ്യ സാധനങ്ങൾ വിദ്യാർത്ഥികളുടെ നിന്ന് കളക്ട് ചെയ്യാൻ വേണ്ടി. പക്ഷേ കോളേജ് നിരന്തരമായിട്ട് ഇപ്പോൾ കോളേജുകളിൽ ഇല്ലാത്തൊരു ദിവസം, അതുകൊണ്ട് പിള്ളേർ ഞങ്ങൾക്ക് തരാൻ താല്പര്യമുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അവർ ചെറിയ തുച്ഛമായിട്ടുള്ള പൈസ എല്ലാവരും തരും. ഇപ്പോൾ ക്യാമ്പസിലെ മുഴുവൻ പൊതു വിദ്യാർത്ഥികളും നമുക്ക് പൈസ അയച്ച് സഹായിച്ചിട്ടുണ്ട്. ആ പൈസ കൊണ്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങുകയും പിന്നെ കുറച്ച് സാധനങ്ങൾ കളക്റ്റൊക്കെ ചെയ്തിട്ടാണ് നമ്മളിവിടെ എത്തിച്ചിട്ടുള്ളത്.